അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാം കൂടി വന്നിട്ടുള്ളത്. ഈ വരുന്ന 12-ാം തീയതി രാവിലെ 10 മണിക്ക് മദർഷിപ്പ് വിഴിഞ്ഞത്ത് സ്വീകരിക്കും. ട്രയൽ റൺ അവിടെ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ തുറമുഖ വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ ഒരു ചടങ്ങിലാണ് ഈ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ട്രയൽ റണ്ണിലേക്ക് എത്തിച്ചേരുമ്പോഴേക്ക് നമുക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കേണ്ടിയിരുന്നത് 3000 മീറ്റർ ബ്രേക്ക് വാട്ടർ, അത് പൂർത്തിയായി. രണ്ട്, 800 മീറ്റർ കണ്ടെയ്നർ ബർത്ത്, അത് പൂർണ്ണമായി. അതോടൊപ്പം തന്നെ നമുക്ക് വരേണ്ടിയിരുന്ന 32 ക്രെയിനുകൾ ചൈനയിൽ നിന്ന് 31 എണ്ണം എത്തിച്ചേർന്നു. ഇനി ഒരെണ്ണം മാത്രമാണ് വരാനുള്ളത്. പിന്നീട് നമുക്ക് ആവശ്യമായ റോഡ് കണക്ടിവിറ്റിയിൽ 1.7 kilometers approach road അതിന്റെ അവസാന ഘട്ടത്തിലെത്തി. നമുക്കവിടെ ഉണ്ടാവേണ്ട മറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ, ഓഫീസ് കെട്ടിട സമുച്ചയം നേരത്തെ ഉദ്ഘാടനം ചെയ്തിരുന്നു. 33 കെവി സബ്സ്റ്റേഷനും 220 കെവി സ്റ്റേഷനും ഇലക്ട്രിസിറ്റിയുടെ നേരത്തെ തന്നെ സജ്ജമായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ് ഓഫീസ് സംവിധാനങ്ങൾ ശരിയായിരുന്നു. നമ്മുടെ യാർഡുകൾ എല്ലാം ശരിയായിരുന്നു. ഇത്തരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. NSPC clearance നമുക്ക് ലഭിക്കുകയുണ്ടായി. ISPS code നമുക്ക് ലഭിക്കുകയുണ്ടായി. ലൊക്കേഷൻ കോഡ് ഈ അടുത്ത ദിവസം ലഭിക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു കസ്റ്റംസ് തുറമുഖം അതിന്റെ അനുമതി ലഭിക്കുന്ന സാഹചര്യം വന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിഴിഞ്ഞം തുറമുഖം ലോകശ്രദ്ധേയമായി മാറുന്ന രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ നമ്പർ 1 തുറമുഖമായി, ഒരുപക്ഷെ ലോകത്തെ ആറോ ഏഴോ തുറമുഖങ്ങൾ എടുക്കുമ്പോൾ അതിലൊന്നായി വിഴിഞ്ഞം മാറുന്ന അഭിമാനകരമായ മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. ആദ്യത്തെ ഷിപ്പ് ഇപ്പോൾ സിയാൻമെനിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ആ ഷിപ്പിൽ ഏതാണ്ട് ആയിരക്കണക്കിന് കണ്ടെയ്നർ വരുമെങ്കിലും 2000 കണ്ടെയ്നറാണ് ഇവിടെ ആദ്യഘട്ടത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. തുടർന്ന് ട്രയൽ റൺ കഴിഞ്ഞാൽ ആ ട്രയൽ റൺ 1-2 മാസത്തേക്ക് നീണ്ടു നിൽക്കും. ഇപ്പോൾ ഇവിടെ എത്തുന്നതിന് പുറമെ 400 മീറ്റർ നീളമുള്ള ഭീമാകാരനായ കപ്പൽ ഉൾപ്പെടെ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ വിഴിഞ്ഞത്തെത്തിച്ചേരും.
ഇത്തരത്തിൽ നമ്മുടെ പോർട്ട് ഒരു സെമി ഓട്ടോമേറ്റഡ്, അതോടൊപ്പം തന്നെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി മാറുകയാണ്. അപ്പോൾ അന്തർദേശീയ പ്രശസ്തി ആർജിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുന്ന ഈ തുറമുഖം, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നിലവിലുള്ള തുറമുഖങ്ങൾ വിഴിഞ്ഞവും കൊല്ലവും ബേപ്പൂരും അഴീക്കലും ഒക്കെ തന്നെ ഈ ട്രയൽ റണ്ണിന്റെ സമയത്ത് തന്നെ ചരക്ക് ഗതാഗതത്തിലേക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഭാവിയിൽ റോഡ് കണക്ടിവിറ്റിയുടെയും റെയിൽവേ കണക്ടിവിറ്റിയുടെയും പ്രശ്നങ്ങളാണ്. അതിൽ റോഡ് കണക്ടിവിറ്റി ഒരു ഔട്ടർ റിംഗ് റോഡ് NH-മായി ബന്ധപ്പെട്ടതിന്റെ പ്രപ്പോസൽ വന്നിരുന്നു. അതിന് ചീഫ് സെക്രട്ടറി കൺവീനറായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അത് ഇൻ പ്രിൻസിപ്പൽ അംഗീകരിക്കുകയുണ്ടായി. രണ്ടാമത് റെയിൽവേ കണക്ടിവിറ്റിക്ക് 10.7 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള റെയിൽവേയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിൽ 9.2 കിലോമീറ്റർ തുരങ്കപാതയാണ്. അത് സംബന്ധിച്ച പരിസ്ഥിതി ആഘാത പഠനവും സാമൂഹ്യ ആഘാത പഠനവും കഴിഞ്ഞിരിക്കുന്നു. കൊങ്കൺ റെയിൽവേ ആണ് അതിന്റെ DPR തയ്യാറാക്കിയത്. അത് കേന്ദ്രീയ റെയിൽവേ മന്ത്രാലയം അംഗീകരിച്ചിരിക്കുന്നു ആ DPR. അപ്പോൾ നമുക്ക് തുരങ്കപാതയ്ക്കുള്ള അല്ലെങ്കിൽ റെയിൽവേ കണക്ടിവിറ്റിക്കുള്ള സംവിധാനമായി 5.65 ഹെക്ടർ ഭൂമിയാണ് നമുക്ക് എടുക്കേണ്ടി വരുന്നത്. ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു. അതിനാവശ്യമായ എല്ലാ ചെലവുകളും സംസ്ഥാന ഗവൺമെന്റ് വഹിക്കും. അപ്പോൾ ഇതോടെ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, ലോകം ഉറ്റുനോക്കുന്ന ഒരു തുറമുഖം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ നമുക്ക് അഭിമാനകരമായ ഒരു മുഹൂർത്തം സമ്മാനിക്കാൻ കഴിയുന്നു. അടുത്ത രണ്ടും മൂന്നും ഘട്ടങ്ങളെ സംബന്ധിച്ചുള്ള കാര്യവും നമ്മൾ ചർച്ച ചെയ്തു. അത് സംബന്ധിച്ച് ബഹുജനാഭിപ്രായം സ്വീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ജൂൺ 19-ന് യോഗം വിളിച്ചിരുന്നു. 703 പേരോളം ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. 110ഓളം അഭിപ്രായങ്ങൾ വന്നിരുന്നു. സമാധാനപരമായി അതോടൊപ്പം സന്തോഷപരമായി പൊതുവെ ജനങ്ങൾ സ്വാഗതം ചെയ്തു. രണ്ടും മൂന്നും ഘട്ടം 2028-ഓടുകൂടി രണ്ടും മൂന്നും ഘട്ടം പൂർത്തീകരിക്കണം എന്ന ആത്യന്തിക ലക്ഷ്യമാണ് ഇപ്പോൾ നമ്മുടെ പൊതുധാരണയിലുള്ളത്. ഇങ്ങനെ കേരളത്തിന്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന ഈ പ്രോജക്റ്റ് കേരളത്തിന്റെ സമ്പദ്ഘടനയിലും വ്യാവസായിക മേഖലയിലും വാണിജ്യ രംഗത്തും തൊഴിൽ മേഖലയിലും വൻ കുതിപ്പ് ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് മാറിത്തീരുന്നു എന്ന പശ്ചാത്തലമാണ് പൊതുവിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ പൊതുവിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഏറ്റവും നല്ല ഒരു തുറമുഖം എന്ന രൂപത്തിലേക്ക് ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ധന്യമുഹൂർത്തം സംജാതമാകുകയാണ്. അതിലേക്ക് മീഡിയ നല്ല രൂപത്തിൽ ഇതുവരെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നൽകി വന്ന സഹായ സഹകരണങ്ങൾ നന്ദിപൂർവ്വം ഞാൻ ഓർക്കുകയാണ്. തുടർന്നും ഈ കാര്യത്തിൽ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായവും സഹകരണവും സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.